ലോകത്തിലെ തുറന്ന ജയിലാണ് പലസ്തീൻ. പലസ്തീൻ സ്വതന്ത്രമാകുന്നതുവരെ യുദ്ധം തുടരുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പലസ്തീൻ്റെ സ്വാതന്ത്ര്യമാണ് ഹമാസിൻ്റെ ലക്ഷ്യം. പലസ്തീൻ ഇനി തുറന്ന ജയിലായി മാറില്ല. പലസ്തീന് സ്വാതന്ത്ര്യം എന്ന് കിട്ടുമോ അന്ന് യുദ്ധം നിർത്തും. ഇസ്രായേൽ വംശഹത്യ തുടരുന്നിടത്തോളം കാലം തങ്ങൾ യുദ്ധം ചെയ്യും. തങ്ങൾക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് അനുദിനം ഹമാസ് തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. വടക്കൻ ഗാസ പിടിച്ചെടുത്തു, തെക്കൻ ഗാസ വടിച്ചെടുത്തു എന്നൊക്കെ ഇസ്രായേൽ പറഞ്ഞതൊക്കെ വീൺവാക്കായി മാറി. ഒന്നും ഒരിടത്തും സംഭവിച്ചിട്ടില്ല. ഒരു ചുക്കും ഹമാസിന് സംഭവിച്ചിട്ടില്ല. യുദ്ധം അവർ മാരകമായി തന്നെ തുടരുന്നു. ഹമാസിന് പിന്തുണയുമായി ഹിസ്ബുള്ളയും ഹൂതികളും അതിനുമപ്പുറം വൻശക്തിയായ ഇറാനുമുണ്ട്. ഹിസ്ബുള്ളയും ഹൂതികളും തങ്ങളുടേതായ രീതിയിൽ ഇസ്രായേലിനെ നോട്ടമിട്ടിരിക്കുന്നു. ഹിസ്ബുള്ള നോർത്തേൺ ഇസ്രായേലിൽ ശക്തമായ ആക്രമണമാണ് നടത്തുന്നത്. നോർത്തേൺ ഇസ്രായേലിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾ വൻ തിരിച്ചടിയാണ് ഇസ്രായേലിന് ഉണ്ടാക്കിയത്. ഹിസ്ബുള്ള നോർത്തേൺ ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങൾ, ആയുധപ്പുരകൾ തകർത്ത് തരിപ്പണമാക്കി. മറുവശത്ത് ഹൂതികൾ ചെങ്കടലിൽ വിളയാടുന്നു. ചെങ്കടലിലൂടെ ഇസ്രായേലോ ഇസ്രായേലുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെയോ അമേരിക്കയുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളുടെയോ കപ്പലുകൾ പോകില്ല എന്ന് അവർ തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെ എല്ലാ വശത്തു നിന്നും ആഞ്ഞടിക്കുകയാണ് ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളും ഒക്കെ. അവർക്കൊപ്പം ഇസ്ലാമിക് റെസിസ്റ്റൻസും ഇസ്ലാമിക് ജിഹാദും രംഗത്തുണ്ട്. ഇങ്ങനെ പല വിധത്തിൽ തിരിച്ചടി ഏൽക്കുകയാണ് ഇസ്രായേൽ. ഈ സാഹചര്യത്തിൽ സ്വതന്ത്ര പാലസ്തീൻ എന്ന ആശയം ചർച്ചയായി മാറുന്നു. അമേരിക്കയും സ്വതന്ത്ര പാലസ്തീൻ എന്ന ആശയത്തോട് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട്. പാലസ്തീൻ സ്വതന്ത്രമായി കഴിഞ്ഞാൽ പിന്നീട് ആക്രമണങ്ങൾക്ക് ശമനമുണ്ടാകും. ഇസ്രായേലിൻ്റെ ഇടപെടലാണ് പാലസ്തീനെ അസ്വസ്ഥമാക്കി മാറ്റുന്നത്. പലസ്തീനികൾ തങ്ങൾ സ്വതന്ത്രരല്ല എന്ന ബോധം ഉള്ളവരാണ്. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണ് അവർ പൊരുതുന്നത്. യാസർ അരാഫത്ത് എന്ന നേതാവ് വളർത്തിയെടുത്ത സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം ഇപ്പോൾ രക്തരൂക്ഷിതമായ തലത്തിലേക്ക് പോയിരിക്കുന്നു. പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകുന്നതുവരെ യുദ്ധം തുടരുമെന്ന് ഹൂതികൾ പ്രഖ്യാപിക്കുമ്പോൾ പലസ്തീനെ സ്വതന്ത്രമാക്കാനുള്ള ചർച്ചകൾ അണിയറയിൽ പുരോഗമിക്കുന്നു.
നൂറ് ദിവസം കഴിഞ്ഞിട്ടും ഇസ്രായേലിന് പലസ്തീനെ കീഴടക്കാൻ ആയിട്ടില്ല. ഹമാസിനെ കീഴടക്കാൻ ആയിട്ടില്ല. നിരവധി പലസ്തീനുകളെ പലസ്തീനികളെ ഇസ്രായേൽ പിടിച്ചുകൊണ്ടുപോകുന്നു. പലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നവരെ ഇസ്രായേൽ പിടിച്ചുകൊണ്ടുപോകുന്നു, അവരെ ജയിലിലിടുന്നു. ഇങ്ങനെ അസ്വാതന്ത്ര്യത്തിൻ്റെ അസ്വാതന്ത്ര്യത്തിൻ്റെ കയ്പുനീർ അനുഭവിക്കുകയാണ് പലസ്തീനികൾ. അസ്വാതന്ത്ര്യം എന്താണെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി അസ്വാതന്ത്ര്യം വയ്യ, തങ്ങൾക്ക് സ്വതന്ത്രരാകണം. സ്വതന്ത്രരാകുന്നതുവരെ തങ്ങൾ യുദ്ധം തുടരും എന്നാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ വംശഹത്യയാണ് പലസ്തീനിൽ നടത്തുന്നത്. ഹമാസ് പോരാളികളെ തൊട്ടിട്ട് പോലുമില്ല ഇതുവരെ. ഹമാസിലെ ചില ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ വധിച്ചുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ വർദ്ധിത വീര്യത്തോടെ ഹമാസ് തിരിച്ചടിക്കുകയാണ്. ഇതിനിടയിലാണ് പലസ്തീനെ സ്വതന്ത്രമാക്കാനുള്ള ചർച്ചകൾ അണിയറയിൽ നടക്കുന്നത്. അമേരിക്കയ്ക്കും അതിനോട് താൽപ്പര്യമാണ്. പലസ്തീൻ സ്വതന്ത്രമാകുന്ന മാകുന്നതോടുകൂടി ഒരു വലിയ യുദ്ധം, ഒരു വലിയ രക്തകലുഷിതമായ കലാപം അടങ്ങും എന്നാണ് ലോകരാജ്യങ്ങൾ കരുതുന്നത്. അമേരിക്ക പലസ്തീനെ സ്വതന്ത്രമാക്കാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. പക്ഷേ അന്തിമ തീരുമാനം എടുക്കേണ്ടത് ഇസ്രായേലാണ്. ബെഞ്ചമിൻ നെതന്യാഹു എന്ന യുദ്ധവെറിയൻ എന്ന ഏകാധിപതി ഒരിക്കലും പലസ്തീനെ സ്വതന്ത്രമാക്കാൻ അനുവദിക്കില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും പലസ്തീൻ സ്വതന്ത്രമാകുമോ എന്ന ചോദ്യം ഇപ്പോൾ ലോകം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു.